സ്വരരാഗലളിതേ വിപഞ്ചികേ സ്വർഗാനുരാഗ ശ്രുതിദായിനി തവ വരനിനത വിലോലകളേവരേ തന്ത്രീനാദ സാന്ത്വനദീപ്തം സ്വരരാഗലളിതേ വിപഞ്ചികേ സ്വർഗാനുരാഗ ശ്രുതിദായിനി തവ വരനിനത വിലോലകളേവരേ തന്ത്രീനാദ സാന്ത്വനദീപ്തം സ്വരരാഗലളിതേ വിപഞ്ചികേ. മാനസമോഹന വൃന്ദാവനമുഖം മകരധ്വജസുമ സായകനിബിഡം. മാനസമോഹന വൃന്ദാവനമുഖം മകരധ്വജസുമ സായകനിബിഡം രാഗവസന്തം തനുദേ വരദേ ശിവദം രാഘവ രുചിരനിധാനം സ്വരരാഗലളിതേ വിപഞ്ചികേ സ്വർഗാനുരാഗ ശ്രുതിദായിനി തവ വരനിനത വിലോലകളേവരേ തന്ത്രീനാദ സ്വാന്ത്വനതീർത്ഥം സ്വരരാഗലളിതേ വിപഞ്ചികേ. ശ്രാവണ പൗർണമി കനകാംബരതലേ ശൃംഗാരാമൃത വർഷണനിമിഷേ. ശ്രാവണ പൗർണമി കനകാംബരതലേ ശൃംഗാരാമൃത വർഷണനിമിഷേ രാഗവസന്തം വിരാജിതവല്ലരി സുഹൃദം രഞ്ജിത മഞ്ജുളഗീതം സ്വരരാഗലളിതേ വിപഞ്ചികേ സ്വർഗാനുരാഗ ശ്രുതിദായിനി തവ വരനിനത വിലോലകളേവരേ തന്ത്രീനാദ സാന്ത്വനദീപ്തം സ്വരരാഗലളിതേ വിപഞ്ചികേ.